ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നത് തേങ്ങ അരച്ചൊരു ഉണക്ക സ്രാവ് കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന വീഡിയോയുമായിട്ടാണ്. ഇത് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനായിട്ടും പറ്റും. വെറും ഒരു 10 മിനിറ്റ് മതി ഇത് ഉണ്ടാക്കാനായിട്ട്. ഞാനിത് എപ്പോഴാണ് ഉണ്ടാക്കാറെന്ന് വെച്ചാൽ ചിക്കനൊക്കെ കൂട്ടി മടുപ്പ് വരുമ്പോൾ ഉണക്കക്കറിയും കൂട്ടി ഒരു ചോറ് തിന്നാൻ തോന്നും. അപ്പോഴാണ് ഞാനിത് ഉണ്ടാക്കാറ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പെട്ടെന്ന് കണ്ടിട്ട് വരാം. ഞാൻ ഇതിനായിട്ട് ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കാം. അതിലേക്ക് 3 പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കാം. ഉണക്കസ്രാവ് തേങ്ങ അരച്ച കറി ഇഷ്ടമുള്ളവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ വന്ന് ഒന്ന് പറയണേ. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞത് കൂടി ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ സ്രാവ് മീൻ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അടുപ്പത്തേക്ക് വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ അരപ്പ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ 1 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നുകൂടി വറ്റിയതിന് ശേഷം നമുക്ക് അരച്ച് വെച്ച തേങ്ങേൻ്റെ മിക്സ് അതിലൊഴിച്ചു കൊടുക്കാം. ഒരു തുള്ളി പോലും എണ്ണ ചേർക്കാത്ത കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ഒഴിച്ച് നല്ല ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാനായിട്ടും പറ്റും. എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് ഉണക്കസ്രാവ് കറി? സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയല്ലേ? പെട്ടെന്ന് തന്നെ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.